Padma's Mini Kitchen-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു കിടിലൻ കടച്ചക്ക സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഒരു കടച്ചക്കയുടെ പകുതി എടുത്തിട്ട് അതിനെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് എടുത്തു. രണ്ട് ഇടത്തരം സവാളയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് ചിരകിയ തേങ്ങ ചെറിയ ജാറിലിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി അരച്ച് അതിൻ്റെ ഒന്നാം പാലും ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് രണ്ടാം പാലും എടുക്കുക. ഇനി സ്റ്റൗ ഓൺ ചെയ്തൊരു കടായി വെച്ച് കട്ട് ചെയ്ത കടച്ചക്ക, സവാള എന്നിവ രണ്ടാം പാലൊഴിച്ച് വേവിക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കാം. വെന്ത് വന്ന കടച്ചക്കയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു പാനിൽ ഒരു കഷ്ണം പട്ട, ഒരു സ്പൂൺ പെരിഞ്ജീരകം എന്നിവയിട്ടൊന്ന് ചൂടാവുമ്പോൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ചേർത്ത് പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ ചൂടാക്കി സ്റ്റൗ ഓഫ് ചെയ്യുക. പൊടികൾ തണുക്കുമ്പോൾ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. വെന്തു പാകമായ കടച്ചക്കയിലേക്ക് പൊടിച്ച മസാലക്കൂട്ടും ഒരു കപ്പ് വെള്ളവും ചേർത്ത് അതിലേക്ക് ഒന്നാം പാലൊഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കുക. വളരെ ടേസ്റ്റിയായ കടച്ചക്ക സ്റ്റൂ റെഡിയായി. സ്റ്റൂവിൻ്റെ മണം വളരെ സൂപ്പറാണ്, ടേസ്റ്റും അതുപോലെയാണ്. വീണ്ടും ഒരു പാനിൽ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ സ്പൂൺ കടുക്, കറിവേപ്പില, കട്ട് ചെയ്ത 2 വറ്റൽമുളക് ഇട്ട് ചൂടാകുമ്പോൾ ചെറുതായി കട്ട് ചെയ്ത 6 ചെറിയ ഉള്ളി കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇനി സ്റ്റൂ ഒരു ബൗളിലേക്ക് മാറ്റിയ ശേഷം കടുക് താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ ടേസ്റ്റും മണവും ഒത്തുചേരുന്ന നമ്മുടെ കടച്ചക്ക സ്റ്റൂ ചോറിനോടും പലഹാരങ്ങളോടും കൂടി കഴിക്കാൻ സൂപ്പറാണ്, അടിപൊളിയാണ്. തീർച്ചയായും നിങ്ങൾ ഈ ഒരു കറി ഉണ്ടാക്കി നോക്കൂ, അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.